ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല വരുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശം അവർക്ക് വാഗ്ദാനം ചെയ്തു. അവൻ അവരെ എല്ലാ സത്യത്തിലേക്കും നയിക്കും. ഇന്നത്തെ വചനം പ്രത്യാശ, ശാക്തീകരണം, ദൈവിക മാർഗനിർദ്ദേശം എന്നിവയുടെ അഗാധമായ സന്ദേശം ഉൾക്കൊള്ളുന്നു. അത് യുഗങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്നു. ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം പലപ്പോഴും അനിശ്ചിതത്വവും വെല്ലുവിളികളും സംശയത്തിൻ്റെ നിമിഷങ്ങളും അഭിമുഖീകരിക്കുന്നു. എന്നിരുന്നാലും ഈ പരീക്ഷണങ്ങൾക്കിടയിൽ നാം ഒറ്റയ്ക്കല്ല എന്നറിയുന്നതിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താനാകും. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഉറപ്പ് നൽകിയതുപോലെ നമ്മുടെ പാതകളിൽ നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനവും നമുക്കുണ്ട്. പരിശുദ്ധാത്മാവ് ഒരു കോമ്പസായി വർത്തിക്കുന്നു. സത്യത്തെ പ്രകാശിപ്പിക്കുകയും നമ്മുടെ സ്വന്തം ധാരണയ്ക്ക് അതീതമായ ജ്ഞാനം നൽകുകയും ചെയ്യുന്നു. ആശയക്കുഴപ്പത്തിൻ്റെ നിമിഷങ്ങളിൽ അത് നമ്മോട് മന്ത്രിക്കുന്നു. ശരിയായ തീരുമാനങ്ങളിലേക്ക് മൃദുവായി നമ്മെ തളർത്തുന്നു. ഇരുട്ടിൻ്റെ കാലത്ത് അത് വെളിച്ചത്തിൻ്റെ പ്രകാശമായി തിളങ്ങുന്നു, മുന്നോട്ടുള്ള വഴിയെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ ഇന്നത്തെ വചനത്തിലെ സന്ദേശം കേവലം മാർഗനിർദ്ദേശത്തിനപ്പുറം ആണ്. അത് നമ്മിൽ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അതിരുകളില്ലാത്ത സാധ്യതകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ വഴികാട്ടിയായതിനാൽ നമുക്ക് നേടാനുള്ള കാര്യത്തിന് പരിധികളില്ല. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും പുതിയ ഉയരങ്ങളിലെത്താനും ദൈവദത്തമായ ഉദ്ദേശം നിറവേറ്റാനും നമുക്ക് ശക്തിയുണ്ട്. എന്നിരുന്നാലും ഈ വാഗ്ദാനം പ്രവർത്തനത്തിനുള്ള ആഹ്വാനമായി വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളും മനസ്സും തുറക്കാനും അതിൻ്റെ മന്ത്രിപ്പുകൾ ശ്രദ്ധയോടെ കേൾക്കാനും അത് എവിടേക്ക് നയിച്ചേക്കാമെന്ന് പിന്തുടരാനും നമുക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അതിന് വിശ്വാസവും ധൈര്യവും ഉയർന്ന ശക്തിക്ക് കീഴടങ്ങാനുള്ള സന്നദ്ധതയും ആവശ്യമാണ്. അതിനാൽ നമുക്ക് യേശുവിൻ്റെ വാക്കുകളിൽ ദൃഢമായി പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശം സ്വീകരിക്കാം. നാം ദൈവികമായി നയിക്കപ്പെടുകയും നമ്മുടെ വിധികൾ നിറവേറ്റാൻ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതം വിശ്വാസം കൊണ്ട് നിറയ്ക്കാം. നമുക്ക് മറികടക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്ന് നമുക്ക് ഓർക്കാം. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം ജീവിതത്തിലും അതുപോലെ ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ജീവിതത്തിലെ ഏത് മേഖലകളിലേക്കാണോ നമുക്കെല്ലാവർക്കും വിവിധ അനുഗ്രഹങ്ങളും അവസരങ്ങളും തൊഴിലുകളും നൽകിയിട്ടുണ്ട്. കർത്താവ് തൻ്റെ അനേകം അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മെ ഭരമേൽപ്പിച്ചു. അങ്ങനെ ഇവയിലൂടെ നമുക്ക് യഥാർത്ഥത്തിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യാനും അവൻ്റെ സത്യവും സുവിശേഷവും രക്ഷയും നമുക്ക് ചുറ്റുമുള്ള അനേകം ആളുകളോട് പ്രഘോഷിക്കാനും കഴിയും. ദൈവത്തിൻ്റെ വെളിച്ചവും സത്യവും രക്ഷയും ഇതുവരെ കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടില്ലാത്ത കൂടുതൽ ആളുകളുടെ ജീവിതത്തെ നമുക്ക് സ്പർശിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തിയും വാക്കുകളും നമ്മുടെ എല്ലാ ഇടപെടലുകളും യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ വെളിച്ചം വഹിക്കുന്നതിനു വേണ്ടി നമ്മുടെ സ്വന്തം ജീവിതം യോഗ്യമായി ജീവിക്കുന്നതിൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സത്യത്തിൻ്റെയും രക്ഷയുടെയും നല്ലവരും യോഗ്യരുമായ വാഹകരായിരിക്കണം. അവൻ ആരാണെന്ന് കാണുക, അവൻ മാത്രമാണ് നമ്മുടെ ആരാധനയ്ക്കും യോഗ്യനെന്ന് മനസ്സിലാക്കുക. സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തോടും സഹായത്തോടും കൂടി നമ്മുടെ ജീവിതം തുടരാം. അങ്ങനെ നാം ജീവിക്കുന്നിടത്തെല്ലാം നമ്മുടെ വിവിധ സമൂഹങ്ങളിലും മേഖലകളിലും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും നല്ലതും ഉജ്ജ്വലവുമായ മാതൃകകളായി തുടരാം. ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണത്തിലും പ്രതിബദ്ധതയിലും ഉത്തരവാദിത്വമുള്ളവരായിരിക്കാം. നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും സത്യവും കൂടുതൽ കൂടുതൽ ആളുകളെ കർത്താവിലേക്ക് നയിക്കുന്നത് തുടരട്ടെ. അങ്ങനെ അവർ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിക്കപ്പെടട്ടെ.
ദൈവം നമ്മോടൊപ്പവും അവൻ്റെ സഭയ്ക്കൊപ്പവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ പാതയിൽ എന്നും എപ്പോഴും വിശ്വസ്തയോടെ നടക്കാൻ അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.